നിഷ്കളങ്കർക്കുള്ളതാണ് സ്വർഗരാജ്യമെന്ന് ഇന്നത്തെ സുവിശേഷം വിശുദ്ധ മത്തായി പതിനെട്ട് ഒന്ന് അഞ്ചിലൂടെ ക്രിസ്തു നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ശിശുക്കളെപ്പോലെ നിഷ്കളങ്കരായാൽ ദൈവരാജ്യം സുനിശ്ചിതം. നന്മയും തിന്മയും വേർതിരിച്ചറിയുന്ന എല്ലാ മനുഷ്യനും കുഞ്ഞുങ്ങളെപ്പോലെ നൈർമല്യമുള്ള ഹൃദയത്തിൻ്റെ ഉടമകളാകുവാൻ സാധിക്കും എന്ന് ക്രിസ്തു പറയുമ്പോൾ, നാം എത്ര തന്നെ വലുതായാലും ദൈവത്തിൻ്റെ സന്നിധിയിൽ നാം എല്ലാവരും കുഞ്ഞുങ്ങൾ തന്നെയാണ്. ആയതിനാൽ കുഞ്ഞുങ്ങളുടെ സ്വഭാവം അല്ല, കുഞ്ഞുങ്ങളുടെ മനസ്സാണ് നമുക്ക് വേണ്ടുന്നത് എന്ന ബോധ്യത്തിൽ കുഞ്ഞുങ്ങളെപ്പോലെ നൈർമല്യമുള്ള മനുഷ്യരായി, പരസ്പരം സ്നേഹിക്കുന്നവരായി, ദൈവത്തെ സ്നേഹിക്കുന്നവരായി മാറുവാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.